ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. പള്ളിക്കൽ കാട്ടുപുതുശ്ശേരി ചന്തയിലെ കാഴ്ചകളിലേക്ക്. ഇന്ന് ചന്തയിൽ പോത്തിന്റെ കച്ചവടം കുറവായിരുന്നു. കൂടുതലും നല്ല സൈസുള്ള കാളകളുടെയും പശുക്കളുടെയും കച്ചവടമാണ് ഇന്ന് നടന്നത്. ദാ ഈ പോണ പശു നല്ല സൈസുള്ള ഒരു പശുവാണ്. 45,000 രൂപയ്ക്കാണ് പാർട്ടി വാങ്ങിയത്. നല്ല ഹെവി സൈസ് പശുവാണ്. ഇന്ന് പോത്തിന്റെ കച്ചവടം വളരെ കുറവായിരുന്നു. ഈ കാളയെ പിടിച്ചുകൊണ്ട് പോണ ആൾക്കാരൊക്കെ പോത്തിന്റെ കച്ചവടക്കാരാണ്. അപ്പോൾ അവരോട് ചോദിച്ചപ്പം ഇപ്പോഴ് പോത്തിന്റെ കച്ചവടം കാര്യമായിട്ട് നടക്കുന്നില്ല, അപ്പോൾ അതുകൊണ്ട് കാള ഇറക്കി കച്ചവടം ചെയ്യുന്നതെന്നാണ് അവർ പറഞ്ഞത്. ഇവിടെ നിൽപ്പുണ്ട്, കാണാൻ നല്ല സുന്ദരനായ ഒരു കാള. ഈ നിൽക്കുന്ന പോത്ത് ഇതും ഇതിനിപ്പുറത്തൊരു ഒരെണ്ണം കൂടെ ഉണ്ട്. രണ്ടെണ്ണത്തിന് 60,000 രൂപയാണ് വില ചോദിച്ചത്. കാണാനൊക്കെ കൊള്ളാം, നല്ല അത്യാവശ്യം നല്ല ക്വാളിറ്റിയുള്ള കുട്ടികളാണ്. ഇവിടെ ഒരു നല്ലൊരു പോത്തുകുട്ടി നിൽപ്പുണ്ട്. ഇത് ആരോ വാങ്ങിക്കെട്ടിയതാണ്, അതുകൊണ്ട് അതിന്റെ വില അറിയാൻ പറ്റിയില്ല. അപ്പോൾ എല്ലാവരും ഒന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണേ, ലൈക്ക് ചെയ്യണേ, ഷെയർ ചെയ്യണേ. ഈ നിൽക്കുന്ന കാള 50,000 രൂപയ്ക്ക് ഒരു പാർട്ടി വാങ്ങിയതാണ്. നല്ല സൈസുള്ള കാളയാണ്.